ഹലോ ഗൈസ്, അങ്ങനെ ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് നമ്മൾ വിചാരിച്ചു ആ surreal waterfall കാണാന്നേ. അയ്യോ, ഞങ്ങൾ ഇന്നലെ എടുത്തതിൽ the best decision ആയിരുന്നു. ഞങ്ങൾ കുറേ അധികം നേരം ദേ വെള്ളത്തിൽ കിടന്ന് അർമാദിച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നേ. നിങ്ങൾ ഇതുവരെ പോയില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കേ. നൈറ്റ് ആറ് മണി തൊട്ട് നല്ല ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. അപ്പോൾ വേറൊരു വൈബായിരിക്കും. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് പോയതുകൊണ്ട് വളരെ ആൾ കുറവായിരുന്നു. നമ്മൾ ശരിക്കും കുറേ നേരം അവിടെ നിന്നങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ശരിക്കും നിങ്ങൾ കൊല്ലത്തുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യരുതേ. ഇവിടെ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. അപ്പം നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ കുറേ ബേർഡ്സ് എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഇതുപോലെ സ്കൂബ ഡൈവിങ് പെർഫോമൻസസ്, പിന്നെ മെർമെയ്ഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും കൊല്ലത്ത് fest ഉണ്ടെങ്കിലും ഇപ്രാവശ്യം കുറച്ചുകൂടെ കാണാനൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ മെർമെയ്ഡിൻ്റെയൊക്കെ അടുത്ത് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ പിന്നെ നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നടന്ന് വന്നപ്പോൾ ഞങ്ങളൊരു ഊഞ്ഞാൽ കണ്ടു. ഇതിങ്ങനെ നമ്മൾ ഊഞ്ഞാലാടുമ്പോൾ ഈ ബട്ടർഫ്ലൈ ഇങ്ങനെ ചിറകിട്ടടിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ട് കുട്ടികൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇങ്ങോട്ടെല്ലാം സ്റ്റോൾസ് ആയിരുന്നേ. ഇപ്രാവശ്യം കുറേ നല്ല ബുക്ക് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ദേ കണ്ടില്ലേ, സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നൊരു അധ്യാപികയുടെ കലാവിരുതുകൾ. എന്തൊക്കെയാണോ ഈ കൊച്ചു കാണിക്കുന്നത്, എനിക്കറിഞ്ഞുകൂടെ ഇതിനെ. അങ്ങനെ അവിടെ സകല സ്റ്റാളുകളിലും കയറി ഇറങ്ങി കുറേ കോപ്രായങ്ങൾ അവിടെ നിന്ന് കാണിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഈ സാധനം കണ്ടു. പിന്നെ ഇത് വേണമെന്നും പറഞ്ഞ് കുറേ നേരം അവിടെ നിന്നു. പിന്നെ കുറേ കമ്മലൊക്കെ കണ്ടിട്ട് നമ്മൾ പോയി. ബായ്.